മയക്കുമരുന്ന് കേസിൽ ആലപ്പുഴ സ്വദേശി അറസ്റ്റിൽ. പുന്നപ്ര സ്വദേശി ജുമിയെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 കോടിയുടെ മയക്കുമരുന്നാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്. കോഴിക്കോട് വെള്ളയിൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, എങ്ങനെയാണ് പോലീസിന്റെ നടപടികൾ പുരോഗമിക്കുന്നത്?
വിഷ്ണു, കഴിഞ്ഞ മെയ് 19-ന് കോഴിക്കോട് പുതിയങ്ങാടിയിലെ വീട്ടിൽ നിന്നും MDMA-യും എക്സ്റ്റസി ഗുളികകളും 80 LSD സ്റ്റാമ്പുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഈ പോലീസ് നടത്തിയ അന്വേഷണം തന്നെ ഈ രഹസ്യവിവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീട്ടിലേക്ക് എത്തിയപ്പോൾ രണ്ടു പേർ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. ഈ രണ്ടു പേരെയും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നു. ഏകദേശം 2 കോടിയോളം വരുന്ന ലഹരി മരുന്നുകളാണ് ഇത്തരത്തിൽ ഈ കോഴിക്കോടുള്ള ഈ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിരുന്നത്. തുടർന്നാണ് ഇപ്പോൾ മൂന്നാമതൊരു അറസ്റ്റ് കൂടി ഇവിടെ ഉണ്ടാകുന്നത്. പോലീസ് ബാംഗ്ലൂരിൽ നിന്നാണ് യുവതിയെ പിടികൂടിയത്. ആലപ്പുഴ പുന്നപ്ര സ്വദേശി ജുമിയാണ് ഇത്തരത്തിൽ പോലീസിന്റെ അറസ്റ്റിലായത്. ഈ ജുമിയ ഈ ലഹരി കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണിയാണെന്നാണ് പോലീസ് എന്തായാലും വെളിപ്പെടുത്തുന്നത്. കോഴിക്കോട് വെള്ളയിൽ പോലീസാണ് യുവതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്.